രണ്ട് ആൺമക്കളാണ് നടൻ വിജയകാന്തിന്. മൂത്ത മകൻ വിജയ് പ്രഭാകർ അളഗർസ്വാമി രാഷ്ട്രീയ പ്രവർത്തകനാണ്. DMDKയുടെ നേതാവായ അമ്മ പ്രേമലതയുടെ വലംകൈയായി നിന്നാണ് വിജയ് പ്രഭാകർ പ്രവർത്തിക്കുന്നത്. ഇളയ മകൻ ഷൺമുഖപാണ്ഡ്യൻ നടനാണ്. മക്കൾ രണ്ടുപേരോടും വിജയകാന്തിന് വളരെ അടുപ്പമായിരുന്നു. പിതാവിന്റെ ചികിത്സാകാലത്തുടനീളം ഒപ്പം നിന്ന രണ്ടു മക്കളും ഇപ്പോൾ വിജയകാന്തിന്റെ മൃതദേഹത്തിനരികെ അവസാന നിമിഷങ്ങൾ നിൽക്കുന്ന ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. ഇളയ മകൻ ഷൺമുഖൻ കണ്ണീരോടെ പിതാവിന്റെ മൃതദേഹത്തിനരികിൽ നിൽക്കുമ്പോൾ മൂത്ത മകൻ വിജയ് പ്രഭാകർ അമ്മയ്ക്കൊപ്പമാണ് ഇരിക്കുന്നത്. വിജയകാന്തിന്റെ 30 വയസ്സ് കഴിഞ്ഞ രണ്ട് മക്കളും ഇപ്പോഴും അവിവാഹിതരാണ്. മക്കളുടെ വിവാഹം നടക്കാത്തത് അദ്ദേഹത്തിന് സങ്കടമായി എന്നും മനസ്സിലുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് പുണ്യവും സഹായങ്ങളുമെല്ലാം വാരിക്കോരി ചെയ്തു കൊടുത്ത വ്യക്തിയാണ് vijayakanth. പലർക്കും താലിയെടുത്തു കൊടുക്കുകയും പാവപ്പെട്ട പെൺകുട്ടികളുടെ അടക്കം വിവാഹം മുന്നിൽ നിന്ന് നടത്തിക്കൊടുക്കുകയും ചെയ്ത വ്യക്തി. എന്നാൽ സ്വന്തം മക്കളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ഭാഗ്യം ഉണ്ടായില്ല. മക്കളുടെ വിവാഹത്തിന് വേണ്ടി നിരവധി കല്യാണാലോചനകളും തടസ്സങ്ങൾ മാറുവാൻ ക്ഷേത്രങ്ങളിൽ പൂജയും വഴിപാടുകളും ഒക്കെ കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും ദൈവത്തിന്റെ അനുഗ്രഹം മക്കളുടെ വിവാഹത്തിന് മാത്രം ഉണ്ടായില്ല. അത് വലിയ വേദനയായി മനസ്സിൽ സൂക്ഷിച്ചാണ് 71-ാം വയസ്സിൽ vijayakanth മരണത്തിനു കീഴടങ്ങിയത്. ന്യൂമോണിയ ബാധയെ തുടർന്ന് ഇന്നലെ രാവിലെ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. രണ്ടാഴ്ച മുമ്പ് ആശുപത്രിയിൽ നിന്നും മടങ്ങിയ അദ്ദേഹത്തെ കോവിഡ് ബാധയെ തുടർന്നാണ് വീണ്ടും ചികിത്സയിൽ പ്രവേശിപ്പിച്ചത്. സാലിഗ്രാമിലെ വീട്ടിലെത്തിച്ച വിജയകാന്തിന്റെ ഭൗതിക ശരീരത്തിൽ മുഖ്യമന്ത്രി MK Stalin അടക്കം അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. തുടർന്ന് പൊതുദർശനത്തിനായി വിലാപയാത്രയായി കോയമ്പേടുള്ള പാർട്ടി ആസ്ഥാനത്ത് ഭൗതിക ശരീരം എത്തിച്ചു. ഇന്ന് വൈകിട്ട് പാർട്ടി ആസ്ഥാനത്താണ് സംസ്കാരം നടക്കുക. രാവിലെ രാജാജി ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വച്ചിരുന്നു. വിജയകാന്തിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. തമിഴ് സിനിമാ ലോകത്തെ ഇതിഹാസമായിരുന്ന വിജയകാന്തിന്റെ അഭിനയം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്നിരുന്നുവെന്ന് നരേന്ദ്രമോദി അനുസ്മരിച്ചു. 150ഓളം സിനിമകളിലൂടെ തമിഴ്നാടിന്റെ ക്യാപ്റ്റനായി മാറിയ നടനാണ് വിടവാങ്ങുന്നത്. 1970 മുതൽ 2000 വരെയുള്ള കാലഘട്ടത്തിൽ ആക്ഷൻ ഹീറോയായി തമിഴ്നാടിന് അകത്തും പുറത്തും വൻ ആരാധക വൃന്ദത്തെയാണ് vijayakanth സൃഷ്ടിച്ചത്. തമിഴ്നാടിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നുവെങ്കിലും അദ്ദേഹം സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിക്ക് സംസ്ഥാനത്ത് വലിയ ചലനമുണ്ടാക്കുവാൻ ആയില്ല. എങ്കിലും കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ പാർട്ടിയുടെ നേതാവായി ഭാര്യ ചുമതലയേറ്റത്. അമ്മയുടെ വലങ്കൈയായി ഇനി മൂത്ത മകനും പ്രവർത്തിക്കും.
2000-ൽ അദ്ദേഹം നടികർ സംഘം പ്രസിഡന്റായതോടെയാണ് സിനിമാ സംഘടനയുടെ നല്ല കാലം ആരംഭിച്ചത്. വിജയകാന്തിന്റെ പ്രവർത്തനകാലത്താണ് സംഘടനയുടെ സാമ്പത്തിക ബാധ്യതകൾക്ക് പരിഹാരവും ഉണ്ടായത്. പിന്നെ 2005-ലാണ് DMDK എന്ന പാർട്ടി സ്ഥാപിച്ചത്. കന്നിയങ്കത്തിൽ പാർട്ടി മുഴുവൻ സീറ്റിലും മത്സരിച്ചുവെങ്കിലും vijayakanth മാത്രമാണ് വിജയിച്ചത്. 2011 അണ്ണാ DMKക്കൊപ്പം മത്സരിച്ച് വീണ്ടും നിയമസഭയിലെത്തി. എന്നാൽ ജയലളിതയുമായി തെറ്റിപ്പിരിഞ്ഞ് പ്രതിപക്ഷ നേതാവായി. DMKയേക്കാൾ കൂടുതൽ സീറ്റുകൾ DMDKയാണ് ആ തെരഞ്ഞെടുപ്പിൽ നേടിയത്. 2016-ൽ വീണ്ടും മത്സരിച്ചുവെങ്കിലും കെട്ടിവച്ച കാശ് പോലും ലഭിച്ചില്ല. പൊതുമേഖലയിൽ നിന്ന് വിടവാങ്ങിയ അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.